സഭയുടെ പൈതൃകം, സഭയുടെ പാരമ്പര്യങ്ങൾ അത് കാത്തുസൂക്ഷിക്കുവാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. പലയിടങ്ങളിലും സഭയുടെ പാരമ്പര്യങ്ങൾക്ക്, വിശ്വാസാചാരങ്ങൾക്ക് വിരുദ്ധമായുള്ള പ്രവർത്തനങ്ങൾ ഒരു സാഹചര്യത്തിലും അംഗീകരിക്കുവാനായിട്ട് സാധിക്കും. ഓർത്തഡോക്സ് സഭയുടെ ഒരു പൈതൃകമുണ്ട്, ഓർത്തഡോക്സ് സഭയുടെ ഒരു പാരമ്പര്യമുണ്ട്. അതിനകത്ത് നിന്നുള്ള ചില മാറ്റങ്ങൾക്കൊക്കെ നമ്മൾ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും അത് വഴിവിട്ടു പോകുന്ന പ്രവണത അതാരുടെ ഭാഗത്തു നിന്നായാലും അത് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. സഭയിലെ പിതാക്കന്മാർ കൈമാറി തന്നുള്ള പൈതൃകമാണ്, ആരാധനയാണ്, പാരമ്പര്യമാണ്. അതിനതിൻ്റെതായ ഒരു തനിമയുണ്ട്. അത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നുമല്ലാതായി പോകുമെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ചിന്തിക്കേണ്ടുന്നവരാണ്. അതുകൊണ്ട് കാലങ്ങൾ മാറുന്നു, ആരാധനാക്രമങ്ങൾ മാറുന്നു, ആളുകളുടെ സ്പിരിച്വാലിറ്റിയിൽ വേരിയേഷൻസ് വരുന്നു. പക്ഷേങ്കിൽ ഓർത്തഡോക്സ് സഭ എന്നുള്ള നിലയിൽ നമുക്ക് തനതായിട്ടുള്ള ചില ശൈലികളുണ്ട്, ചില രീതികളുണ്ട്. അതിൽ ആനന്ദം കണ്ടെത്തുവാൻ, അതിൽ അർത്ഥതലങ്ങൾ കണ്ടെത്തുവാൻ, ആ വിശ്വാസം അങ്ങനെ അർത്ഥതലങ്ങളിലേക്ക് മാറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതല്ലാതെയുള്ള നൂതനമായ ആശയങ്ങൾ അതിലൂടെ അതിൽ നമ്മൾ പെട്ടുപോകുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാവരുത്. ആത്യന്തികമായി ആന്തരികമായ പരിവർത്തനമാണ് എല്ലാവരിലും വിശ്വാസ വഴികളിലൂടെ സഞ്ചരിക്കുന്നുണ്ടാകേണ്ടത് എന്നുള്ളത് സാന്ദർഭികമായി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ.